ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട് അതിഥികൾ വരുന്നെന്നും പറഞ്ഞു. ആ അതിഥികളിൽ ഞാൻ ശ്വേതാ മേനോന്റെയും ലക്ഷ്മിപ്രിയയുടെ കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വെറുതെ ഡയലോഗ് അടിക്കുന്നത്, ഇങ്ങനെ എന്തിനാ വെറുതെ കള്ളം പറയുന്നത്? നമ്മൾ ഈ ചാനലിൽ കള്ളം പറയത്തില്ല, നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ടാണ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. മറ്റ് ചാനൽ പോലെയല്ല നമ്മുടെ ചാനൽ. ഏത് ജെന്യുവനായ ന്യൂസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ചാനലിൽ ഞാൻ കൊണ്ടുവരുള്ളൂ. അത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, എങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. നിങ്ങളിങ്ങനെ വന്നിട്ട് കമന്റ് ഇടുക, ആ നിങ്ങൾ കള്ളം പറഞ്ഞു, എന്തിനാണ് നമ്മൾ കള്ളം പറയുന്നത്? ഇപ്പം കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ശ്വേതാ മേനോൻ വന്നല്ലോ. ശ്വേതാ മേനോൻ അലക്സാണ്ട്ര എന്നൊരു ഇതുമായിട്ടാണ് അവർ കഥാപാത്രം പോലെയാണ് ബിഗ് ബോസിൽ അവതരിച്ചിരിക്കുന്നത്. അപ്പം വന്നപ്പോൾ തൊട്ട് അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം നല്ല എടുത്തിട്ട് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് അവിടെ. അവർ സാബുമോനുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അവരെ ആ സീസൺ ഫസ്റ്റിലൊക്കെ നല്ല കണ്ടസ്റ്റൻ്റാണ്, നല്ല രീതിയിൽ ഗെയിം കളിച്ചൊരു മത്സരാർത്ഥിയാണ് ശ്വേതാ മേനോൻ. അപ്പം ഇനിയും അവരെയൊക്കെ വീട്ടിലുള്ളവരെയൊക്കെ വെള്ളം കുടിപ്പിക്കുവോ, എന്താണ് അവരുടെ ലക്ഷ്യം? അവർക്കൊരു പവർ കൊടുത്തിട്ടുണ്ട്, ഒരു രത്നം കൊടുത്തിട്ടുണ്ട്. ഈ രത്നം നമ്മൾ കൈക്കലാക്കുവാണെങ്കിൽ ആ ബിഗ് ബോസിലുള്ളവർക്ക് അവിടുത്തെ ഇതിൽ നിന്ന് എന്ന് വെച്ചാൽ വോട്ടിങ്ങിൽ നിന്ന് മോചനം നേടാം, അല്ലെ എലിമിനേഷനിൽ നിന്ന് മോചനം നേടാം എന്നൊരു ഇതുണ്ട് സീസൺ. അപ്പം ആ ഒരു ഇതിലേക്കാണ് അവർക്കൊരു പുതിയൊരു ഇതും കൂടെ ബിഗ് ബോസ് കൊടുത്താണ് ശ്വേതയെ കൊണ്ടുവന്നത്. ഇപ്പം ശ്വേതയുടെ ഗെയിം പ്ലാനൊക്കെ ഇപ്പം വന്നതേ ഉള്ളൂ. ഇനിയിപ്പം അവർ ഒരു ദിവസം രണ്ട് ദിവസം കാണും. അപ്പം അവരെങ്ങനെയാണ് മറ്റുള്ളവരെ ഗെയിം കളിപ്പിക്കുക, സാബുമോൻ കളിപ്പിക്കുന്ന പോലെ കളിപ്പിക്കുകയാണോ ഇവർ നേരെ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം വീഡിയോ കാണാം, കാത്തിരിക്കാം. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.